പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
വിരമിച്ച സൈനികന് ജനകീയ സ്വീകരണം നൽകി. ഇന്ത്യൻ ആർട്ടിലറി റെജിമെന്റിൽ ഹവീൽദാർ തസ്തികയിൽ നിന്ന് വിരമിച്ച കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരി വി രാജേഷിനാണ് മലപ്പുറം ജില്ലാ സൈനിക കൂട്ടായ്മയും നാട്ടുകാരും ചേർന്ന് ഉജ്ജ്വല സ്വീകരണം നൽകിയത്. മേലാറ്റൂരിൽ ട്രെയിനിറങ്ങിയ രാജേഷിനെ ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെയാണ് ഇരിങ്ങാട്ടിരിയിലേക്ക് ആനയിച്ചത്.
പിറന്ന നാടിന് അഭിവാദ്യങ്ങൾ, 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 പിറന്ന നാടിന് അഭിവാദ്യങ്ങൾ.
കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരിയിലെ ഇളയച്ചൻ വീട്ടിൽ ബാലകൃഷ്ണൻ വിശാലാക്ഷി ദമ്പതികളുടെ മകനായ രാജേഷ് പതിനാറ് വർഷത്തെ സേവനത്തിന് ശേഷമാണ് വിരമിച്ചത്. കഴിഞ്ഞ ദിവസം മേലാറ്റൂരിൽ ട്രെയിനിറങ്ങിയ രാജേഷിന് മലപ്പുറം ജില്ലാ സൈനിക കൂട്ടായ്മയും നാട്ടുകാരും ചേർന്നാണ് സ്വീകരണമൊരുക്കിയത്. മേലാറ്റൂർ police station house officer P M Gopakumar ഹാരാർപ്പണം നടത്തി.
ഏതൊരു സോൾജറിനും ഏഹ്, ഒരു അഭിമാനം, ഒരു അവാർഡിനേക്കാളും മൂല്യമുള്ള ഒരു ഏഹ്, കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു സോൾജറിനെ സംബന്ധിച്ച് അത് തീർച്ചയായിട്ടും ഒരു അഭിമാന നിമിഷം തന്നെയാണ്. ഏതായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
തുടർന്ന് ഇരിങ്ങാട്ടിരി എൻ എഫ് സി ക്ലബും നാട്ടുകാരും ചേർന്ന് ഘോഷയാത്രയോടെ ജന്മനാട്ടിലേക്ക് ആനയിച്ചു. തുടർന്ന് ഇരിങ്ങാട്ടിരി ജീനിയസ്, പുന്നക്കാട് ശ്രുതി, ഭവനംപറമ്പ് മൈത്രി എന്നീ ക്ലബ്ബുകളും ഭവനംപറമ്പ് ക്ഷേത്ര കമ്മിറ്റിയും രാജേഷിന് സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ഒ കെ സൽമാൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ C Prameela, N T Fousiya, C M Sunil, Anil Prasad, T K Jamsheer, father George Alummoottil, Malappuram ജില്ലാ സൈനിക കൂട്ടായ്മ പ്രതിനിധികളായ സന്തോഷ് മേലാറ്റൂർ, ശ്രീകുമാർ മേലാറ്റൂർ, ജാഫർ മേലാറ്റൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.